ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ വേദ വിക്രത്തെ വന്ന് വിളിച്ചോ ഉണർത്തുക. നിനക്ക് എന്താടി വേണ്ടത്? എനിക്കൊന്നും വേണ്ട, പക്ഷെ അമ്പലക്കാർക്ക് വേണം ഭണ്ഡാരം. ഇതൊക്കെ കേട്ട് നന്ദിനി അന്തം വിട്ട് നിൽക്കുക. അതെ, അതിന്റെ മുന്നിലിരുന്നോണ്ടിരുന്ന കാണിക്കയെ എടുത്തോണ്ട് പോയി, അത് വാങ്ങിക്കാനായിട്ട് എല്ലാവരോടും ഇങ്ങോട്ട് വരും എന്നൊക്കെ പറഞ്ഞപ്പോ നീ കാര്യം തെളിച്ച് പറ. അപ്പോഴേക്കും നമ്മുടെ വേദ കാര്യം തെളിച്ച് പറയുകയാണ്. ഭണ്ഡാരപ്പെട്ടി മോഷ്ടിക്കപ്പെട്ട കാര്യം, ഭഗവാന്റെ നേർച്ചപ്പെട്ടി കാണാനില്ല, ഇളക്കി പറിച്ചു കൊണ്ടുപോയിരിക്കുന്നു എന്ന് കമ്മിറ്റിക്കാരോടൊക്കെ നമ്മുടെ പൂജാരി ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇന്നലെ ഇപ്പം അത് ആരാ ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ധൈര്യമുള്ള ആൾ ആരാ എന്നൊക്കെ ഇവരിങ്ങനെ തമ്മിൽ തമ്മിൽ സംസാരിക്കുക. ഇതൊക്കെ കേട്ടുകൊണ്ട് വേദ അവിടെ നിപ്പുണ്ടായിരുന്നു. അപ്പോൾ വേദ ആ കഥകളൊക്കെ ഇങ്ങനെ വിക്രത്തോട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ധൈര്യപ്പെടാനായിട്ട് ആരാ ഉള്ളത്, വല്ല സി സി ടി വിയോ വല്ല ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് സി സി ടി വി ഒന്നുമില്ല. എന്തായാലും ഭഗവാന്റെ ഇങ്ങനെയൊന്നും ഇതിനു മുമ്പ് ഇവിടെ സംഭവിച്ചിട്ടില്ല. ആ സംഭവിക്കാത്ത മറ്റൊന്നിവിടെ സംഭവിച്ചേ, ഇവിടെ ഒരാൾ ഭജനം ഇരിക്കാൻ വന്നായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എല്ലാവരും വിക്രത്തെയാണ് സംശയിക്കുന്നത് എന്ന് നമ്മുടെ വേദ പറഞ്ഞു കൊടു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വിക്രം പറഞ്ഞു, എനിക്ക് എൻ്റെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈശ്വരാ, ഭണ്ഡാരം കേട്ടോ എന്ന് നന്ദിനി ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓ ഓർക്കും കേട്ടോ, ഭണ്ഡാരം കേട്ടോ. എന്തായാലും അകത്ത് ചെന്ന് ഈ വിവരം പറയണം. നന്ദിനി കിട്ടിയ ന്യൂസ് ചൂടാറാതെ അകത്തേക്ക് കൊണ്ട് ഓടുവാണ്. ഇതേസമയം വിക്ര വേ വിക്രം വേദയോട് പറഞ്ഞു, അതെ, ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇതിനു മുമ്പെന്നല്ല, ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടേ ഇല്ല. കള്ളനെന്ന പേര് ഞാൻ ഇതിനു മുമ്പ് കേൾപ്പിച്ചിട്ടില്ല. ആ എന്തായാലും നാട്ടുകാരതും പറയാൻ തുടങ്ങി. അങ്ങനെ അടുക്കളയിൽ നിന്ന കമലയോടും ശ്രീജിയോടും അടുക്കളയിൽ വിശ്വവും ഉണ്ടായിരുന്നു ഡൈനിങ് ടേബിളിൻ്റെ അരികിൽ. എന്നിട്ട് ഓടിച്ചെന്ന് നന്ദിനി ചൂടാറാതെ ഈ ന്യൂസ് പറയുകയാണ് കേട്ടോ, വിക്രം ഭണ്ഡാരം മോഷ്ടിച്ചു എന്ന ന്യൂസ്. ഏ ഭണ്ഡാരം മോഷ്ടിച്ചോ? ആ ഭണ്ഡാരം മോഷ്ടിച്ചിട്ട് വന്നിട്ടേ ഞാൻ മുറ്റമടിക്കാൻ പോയപ്പോൾ മുറി കിടപ്പുണ്ട്. അപ്പം ഇതൊക്കെ കേട്ടുകൊണ്ട് ദേ മാഷും വരികയാണ്. ഭജനയ്ക്ക് പോയ ആൾ എന്താ നേരത്തെ തിരിച്ചു വന്നതെന്ന് ഞാൻ ആലോചിക്കുമ്പോഴാണ് പുറത്തുനിന്ന് വേദ തിരിച്ചു വരുന്നത്. വന്ന പാടെ അവൾ എന്നെ കുറെ ചീത്ത പറഞ്ഞ് ഓടിക്കാൻ നോക്കി. എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലായി ഞാൻ അവിടെ തന്നെ നിന്നു. അപ്പോഴാണ് അറിഞ്ഞത് ഈ ഭണ്ഡാരം മോഷ്ടിക്കപ്പെട്ട കഥ. അത് വിക്രം മോഷ്ടിച്ചതാന്നാ എല്ലാവരും പറയുന്നത്. എൻ്റെ ഭഗവാനേ എന്നും പറഞ്ഞ് കമല. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, നീ എന്താ പറഞ്ഞത്, അവൻ നന്നായിന്നോ, ഇപ്പൊ എന്തായി ഏ എന്ന് ചോദിച്ച് കളിയാക്കുകയാണ്. കൂലിത്തല്ലുകാരൻ്റെ മാ കള്ളൻ്റെ തന്ത കൂടിയ കൂലിത്തല്ലുകാരൻ്റെ തന്തയോ മാത്രമേ ആയിരുന്നുള്ളൂ ഇത്ര നാൾ, ഇപ്പൊ കള്ളൻ്റെ തന്താന്ന പേരും. അപ്പോഴേക്കും പുറത്താരോ വന്ന് വിളിക്കുന്നുണ്ട്, മകൻ്റെ വീരപരാക്രമം അറിഞ്ഞിട്ട് നാട്ടുകാരെത്തിയതാന്നാ തോന്നണത്, കേട്ടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് മാഷ് പുറത്തേക്ക് ചെല്ലുകയാണ്. മാഷ് മാത്രമല്ല, കൂടെയുള്ള എല്ലാവരും, വിക്രവും വേദയൊക്കെ പുറത്തേക്ക് വന്നു. അപ്പോഴേക്കും നമ്മുടെ വിനായകൻ ചോദിച്ചു, എന്താ പ്രശ്നം എന്ന് നന്ദിനിയോട്. ആ നിങ്ങൾ മൂട്ടിൽ വെയിലടിക്കുന്നവരെ ഇങ്ങനെ കിടന്നോ, കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? കട്ടുമനുഷ്യ, കക്കേ കക്കയും ചിപ്പിയൊന്നും അല്ല, മോഷ്ടിച്ചു എന്ന് മോഷ്ടിച്ചു, നിങ്ങളുടെ അനിയൻ മോഷ്ടിച്ചു, നിങ്ങളുടെ അനിയൻ വിക്രം അമ്പലത്തിലെ ഭണ്ഡാരം മോഷ്ടിച്ചു. അങ്ങനെ മാഷ് പുറത്തേക്ക് ചെന്നപ്പോൾ അമ്പലത്തിലെ കമ്മിറ്റിക്കാരൻ ഗോപിയാണ് വന്നിരിക്കുന്നത്. മാഷേ അത്. അപ്പോഴേക്കും നമ്മുടെ മാഷ് പറഞ്ഞു, അറിഞ്ഞു, ഞങ്ങൾ ഞങ്ങളും ഇക്കാര്യങ്ങളൊക്കെ കേട്ടിരുന്നു.
ഭണ്ഡാരം പോയി എന്നുള്ളത് സത്യമാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും കമല ചോദിച്ചു, അത് ചെയ്തത് എൻ്റെ മകൻ വിക്രമാണെന്ന് നിങ്ങൾ അപ്പോഴേക്കും അങ്ങോട്ട് വിശ്വസിച്ചോ, ഉറപ്പിച്ചോ? അപ്പം മാഷ് പറഞ്ഞു, കമല നീ മിണ്ടാതിരിക്കുക, ഞാൻ ചോദിക്കുന്നത് ശരിയല്ലേ മാഷേ? ഏ അവൻ അവിടെ ഭജനത്തിന് പോയി എന്ന് വെച്ച് ഏത് അപരാധവും അവൻ്റെ തലയിൽ കെട്ടിവെക്കാന്നാണോ? അപ്പം വേദയുണ്ടായിരുന്നു. വേദ പറഞ്ഞു, അതിന് വിക്രത്തിന്റെ കൂടെ ഞാനും അവിടെ ഉണ്ടായിരുന്നല്ലോ, അങ്ങനെയാണെങ്കിൽ മോഷ്ടിച്ചത് ഞാനാണെന്ന് പറയുമോ ഏ എന്ന് വേദ ചോദിക്കുകയാണ്. അപ്പൊ വിശ്വം പറഞ്ഞു, ആ വേദയും ഉണ്ടായിരുന്നല്ലോ എന്ന്. അപ്പൊ നന്ദിനി പറഞ്ഞു, അല്ല വിക്രം രാത്രി തന്നെ തിരിച്ചു വന്നു, അതായിരിക്കും നാട്ടുകാരുടെ സംശയത്തിന് കാരണം അല്ലേ ഗോപിച്ചേട്ടാ? അപ്പോഴേക്കും മാഷേ, വിക്രം ഈ ഭണ്ഡാരം മോഷ്ടിച്ചത് ഞങ്ങളാരും കണ്ടിട്ടില്ല, പക്ഷെ കണ്ട ഒരാളുണ്ട്. ഹേ, സാക്ഷിയോ? ആ കറവക്കാരൻ ചന്ദ്രൻ. ആ കറവക്കാരൻ ചന്ദ്രൻ കണ്ടിട്ടുണ്ട് വിക്രം ഭണ്ഡാരം മോഷ്ടിക്കുന്നത്. ഇപ്പോൾ ചന്ദ്രൻ ദേവസ്വം ഓഫീസിൽ എത്തിയിട്ടുണ്ട്, കമ്മിറ്റിക്കാരെല്ലാവരും എത്തിയിട്ടുണ്ട്. പോലീസിൽ പരാതി കൊടുക്കുന്നതിന് മുമ്പ് മാഷോട് അങ്ങോട്ടൊന്ന് വരണം, വരാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പം ഞാൻ എന്തിനു വരണം? ഏ ഭഗവാന്റെ മുതൽ മോഷ്ടിച്ച ആളുടെ അച്ഛനാണ് എന്ന് നാട്ടുകാരൊക്കെ പറയാനോ, തലയും കുനിച്ചു പിടിച്ച് നിൽക്കാനോ? അപ്പോഴേക്കും വേദ പറഞ്ഞ, അതിന് മോഷ്ടിച്ചു എന്ന് തെളിഞ്ഞാലല്ലേ ആ നാണക്കേടുള്ളൂ, എനിക്ക് ആ ഭാഗ്യപരീക്ഷണത്തിന് നിന്ന് തരാൻ താല്പര്യമില്ല എന്ന് മാഷ് എടുത്തടിച്ച പോലെ പറഞ്ഞു. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, ഗോപിയേട്ടാ ഞാനല്ലേ കമ്മിറ്റിക്കാരുടെ മുന്നിൽ പ്രതി, ഞാൻ നേരിട്ട് വരാം. ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചതുകൊണ്ട് മാത്രം വിക്രം ഒളിച്ചു പോകാനൊന്നും പോകുന്നില്ല എന്നെല്ലാവരോടും ചെന്ന് പറഞ്ഞേരെ. ഗോപിയേട്ടൻ പൊക്കോ, ഞാൻ വന്നേക്കാം. അയാളങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും വിക്രം സ്വന്തം അമ്മയോട് പറഞ്ഞു, എനിക്ക് വേറെ ആരെയും ബോധിപ്പിക്കാനില്ല, അമ്മയ്ക്ക് എന്നെ വിശ്വസിക്കാം, ഞാനത് ചെയ്തിട്ടില്ല, ആ ധൈര്യത്തോടെയാണ് ഞാൻ പറയുന്നത്, അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ ചെയ്തിട്ടില്ല. ആ പിന്നെ ലോകത്തുള്ള ഒരു കള്ളനും സമ്മതിച്ചു തന്നിട്ടില്ല എന്ന് മാഷ് പറഞ്ഞപ്പോൾ മാഷേ എന്ന് കമല താക്കീതോടെ വിളിക്കുക, മോനെ ഞാനും വരാം, ചെയ്യാത്ത തെറ്റിന് എൻ്റെ മകൻ പോയി തലകുനിച്ച് നിൽക്കരുത്. അതേ കൊള്ളാം, പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ അതാരാണെങ്കിലും ചെയ്ത തെറ്റ് തെറ്റാണെന്ന് നാട്ടുകാർ തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടേക്ക് കയറിയേക്കരുത് എന്ന് പറഞ്ഞു. എന്തായാലും ഭർത്താവിനെ ധിക്കരിച്ച് കമലയ്ക്ക് പോകാനായിട്ട് സാധിക്കുമോ? കമല നിന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോഴേക്കും വേദയാണ് പിന്നെ അങ്ങോട്ടേക്ക് ഇടപെടുന്നത്. ഞാൻ വിക്രത്തിനോടൊപ്പം പോകും അച്ഛാ, ഞാൻ വിക്രത്തോടൊപ്പം പോവുക തന്നെ ചെയ്യും. അതാരുടെയും വാക്ക് ധിക്കരിച്ചിട്ടൊന്നുമല്ല, വിക്രം ആ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനവും ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ്. വിക്രം വേഗം തയ്യാറാകുക. മാഷ് അങ്ങോട്ട് ദേഷ്യം വന്ന് കയറി പോവുകയും ചെയ്തു. അപ്പോഴേക്കും വേദ അച്ഛ അമ്മയോട് പറഞ്ഞു, അമ്മേ ചില കാര്യങ്ങളിൽ നമ്മുടെ വിശ്വാസം ശരിയാകും, അമ്മ ധൈര്യമായിട്ടിരിക്കുക. അപ്പം അമ്മയെ ചേർത്ത് പിടിച്ച്, അമ്മയാണെങ്കിൽ വേദയുടെ നെഞ്ചിൽ കിടന്നിങ്ങനെ കരയുക, വേദ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് വിക്രം ഇങ്ങനെ നോക്കി നിൽക്കുക. പിന്നെ കാണി നിൽക്കുന്നത് ദേവസ്വം അവിടുത്തെ ആ ഒരു മീറ്റിംഗ് ആണ്. അപ്പോൾ കമ്മിറ്റിക്കാരൊക്കെ വന്നിട്ടുണ്ട്, കറവക്കാരൻ ചന്ദ്രനും വന്നിട്ടുണ്ട്. നീ കണ്ടു എന്ന് ഉറപ്പാണല്ലോ അല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ കണ്ടു. പിന്നെ അവിടെ മറ്റൊരാൾ കൂടിയുണ്ട്, രാധ കേട്ടോ. രാധയും അവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. ഇവനൊരു പ്രശ്നം വന്നു എന്ന് പറഞ്ഞറിഞ്ഞാൽ പിന്നെ അവൾക്ക് അവിടെ വരാതിരിക്കാനാവില്ലല്ലോ, അങ്ങനെ വന്നതാണ്.
എന്തായാലും അവനെ അറസ്റ്റ് ചെയ്താൽ ഉറപ്പായിട്ടും പാർട്ടിക്കാരെ ഇടപെടും, അറിയാലോ. എന്തായാലും ഭഗവാന്റെ മുതൽ കട്ടവനെ ഇറക്കാനായിട്ട് ഒരു പാർട്ടിക്കാരും വരില്ല. അങ്ങനെ വല്ലതും ചെയ്താൽ വിശ്വാസികളുടെ വോട്ടിന്റെ കാര്യത്തിലും ഒരു തീരുമാനമാകും. എന്തായാലും പോലീസിൽ പരാതി കൊടുക്ക്, അവരന്വേഷിക്കട്ടെ. അപ്പൊ രാധ പറഞ്ഞു, ദേ പ്രസിഡന്റെ, വിക്രമേട്ടൻ അത് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് സത്യമായിരിക്കും. ഇത്രയും കാലമായിട്ട് അങ്ങനൊരു പേര് വിക്രമേട്ടൻ കേ കേൾപ്പിച്ചിട്ടുണ്ടോ? ആ, അത് കുട്ടി പറഞ്ഞത് ശരിയാ. പക്ഷെ മനുഷ്യർ മനുഷ്യരുടെ മനസ്സല്ലേ, എപ്പോൾ വേണേലും മാറാലോ. എന്തായാലും വിക്രവും വേദയും അങ്ങോട്ടേക്ക് വരികയാണ്. വിക്രവും വേദയും മാത്രമല്ല, ഇത് കാണാനായിട്ട് നമ്മുടെ ശ്രീകാന്തും എത്തിയിട്ടുണ്ട് കേട്ടോ. ശ്രീകാന്തിനെ കണ്ട്, ശ്രീകാന്തിൻ്റെ ആ ചിരിയൊക്കെ കണ്ട് നമ്മുടെ വേദ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്തായാലും മനസ്സിലായി വേദയ്ക്ക്. അപ്പൊ എല്ലാം അറിഞ്ഞ് കാത്തു നിൽക്കുകയായിരുന്നല്ലേ? അല്ല, പരിശുദ്ധനും സത്യസന്ധനുമാണെന്ന് നീ കരുതുന്ന ഈ തെമ്മാടി ശരിക്കും എങ്ങനെയുള്ളവനാണ് എന്ന് നിനക്ക് മനസ്സിലാകുമ്പോൾ ഒരു സാക്ഷി വേണ്ടേ? ഏ, ഒരു കാര്യം സമ്മതിക്കണം, നട്ടപ്പാതിരയ്ക്ക് ഭഗവാന്റെ നേർച്ചപ്പെട്ടി കട്ടോണ്ട് പോകുകയോ ഒളിച്ചിപ്പിച്ചിട്ട് താനല്ല എന്ന് നാട്ടുകാരുടെ മുന്നിൽ നെഞ്ചു വെച്ച് നിൽക്കാനുള്ള ഈ ചങ്കൂറ്റം അത് സാക്ഷാൽ കായംകുളം കൊച്ചുണ്ണിക്ക് പോലും കാണില്ല. അപ്പോഴേക്കും നമ്മുടെ വിക്രം പറഞ്ഞു, അത് കറക്റ്റ്, പെരുങ്കള്ളന്മാരുമായിട്ട് നേരിട്ട് ഇടപാടുള്ളവർക്കല്ലേ അത് മനസ്സിലാവുള്ളൂ. അപ്പോഴേക്കും വേദ പറഞ്ഞു, വിക്രം അത് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ ചെയ്തു എന്ന് ഏട്ടനടക്കമുള്ളവർ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ പിന്നിലൊരു കെണിയുണ്ടാകും. അത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട, വാ വിക്രം എന്നും പറഞ്ഞുകൊണ്ട് വേദയും വിക്രമും ആ നാട്ടുകൂട്ടത്തിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് പോലീസും അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രീകാന്തിൻ്റെ കളിയാണ്. പതുക്കെ ശ്രീകാന്ത് സി ഐ ഇങ്ങനെ കണ്ണു കാണിക്കുകയാണ്, പിടിക്കട അവനെ എന്ന് സി ഐ ഓർഡർ ഇട്ടു. അങ്ങനെ വിക്രത്തെ പിടിക്കാനായിട്ട് ബാക്കിയുള്ളവർ പോവാണ്. നമ്മുടെ ശ്രീകാന്ത് തലയാട്ടി നമ്മുടെ എസ് ഐയോട് സി ഐയോട് കൊള്ളാം കൊള്ളാം എന്നിങ്ങനെ പറയാണ്. എന്തായാലും പോലീസുകാർ ദേഹത്ത് തൊടാൻ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും വിക്രം പറഞ്ഞു, തൊട്ടു പോകരുത് തന്നെ. അപ്പോഴേക്കും നമ്മുടെ സി ഐ വന്നു, തൊട്ടാ നീ എന്ത് ചെയ്യൂടാ, ഉമ്മാക്കി കാണിക്കാതെ വന്ന് വണ്ടി കയറടാ, വന്ന് വണ്ടി കയറ്, പിടിച്ചു കയറ്റ്. അപ്പൊ സാറേ ഇത് വെറുതെയാ, ഞാനിത് ചെയ്തിട്ടില്ല, അത് കോടതി തെളിയിക്കാം. അപ്പോഴേക്കും വേദ പറഞ്ഞു, സാർ ഒരു നിമിഷം, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ വിക്രത്തിനെ അറസ്റ്റ് ചെയ്തത്. അപ്പോഴേക്കും ശ്രീകാന്ത് കണ്ണു കാണിക്കുക അതേന്ന രീതി പറയാനായിട്ട്. ആദ്യം അറസ്റ്റ്, ഇപ്പം പിന്നെ തെളിവ് ശേഖരിക്കല്, പിന്നെ കോടതി, അതാണ് അതിൻ്റെ രീതി. മോള് മാറി നിൽക്കുക, കൊണ്ടുപോകുന്നതിന് മുമ്പ് എനിക്ക് വിക്രത്തിനോടൊന്ന് സംസാരിക്കണം. ഇത്രയും ആൾക്കാരുടെ മുന്നിൽ നിന്ന് എൻ്റെ ഭർത്താവ് ഓടി രക്ഷപ്പെടാനൊന്നും പോകുന്നില്ലല്ലോ, അതുകൊണ്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ എനിക്കത് സംസാരിച്ചേ പറ്റുള്ളൂ. അപ്പോഴേക്കും ശ്രീകാന്തിനെ ഇങ്ങനെ നോക്കുവാണ് സി ഐ. അപ്പോൾ ശ്രീകാന്ത് അനുവദിച്ചോളാനായിട്ട് കണ്ണ് കാണിക്കുക, ആ ഓക്കെ ഓക്കെ വേഗം വേണം. അങ്ങനെ വേദ ശ്രീകാന്ത് വിക്രത്തിനോട് ഇങ്ങനെ ചോദിക്കുകയാണ്, വിക്രം, ഞാനിപ്പോൾ നിൽക്കുന്നത് നിയമം പഠിച്ച ഒരാളായിട്ടാണ്. ഈ തെറ്റ് നിങ്ങൾ ചെയ്തിട്ടില്ല എന്ന് വിശ്വാസമുള്ള നിയമം പഠിച്ച ഒരാളായിട്ട് നിങ്ങൾ വാ. വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക, നിങ്ങൾ വാ.
ഇതൊരു കെണിയാണെന്ന് എനിക്കറിയാം വിക്രം. മാറി നിന്ന് സംസാരിക്കുക കേട്ടോ വിക്രം. ഈ കെണിയിൽ നിങ്ങളെ പെടുത്തിയത് ആരാണെന്ന് നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ? നിങ്ങൾ താലികെട്ടിയ അധികാരത്തിലല്ല ഞാൻ ചോദിക്കുന്നത്, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടുമല്ല. നിങ്ങളിങ്ങനെ ഒരു കെണിയിൽപ്പെടാൻ ഞാനും ഒരു കാരണക്കാരി ആയതുകൊണ്ട്, നിങ്ങളെ പാഠം പഠിപ്പിക്കാൻ ഇങ്ങോട്ടേക്ക് ഞാൻ വിളിച്ചോണ്ട് വന്നതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞാൻ മുഖേന ഇതുവരെ കേൾക്കാത്തൊരു പേരും നിങ്ങൾക്കുണ്ടായി. അത് തിരുത്താൻ എന്നെ കൊണ്ടാവുന്നത് എനിക്ക് ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾ പറ, ഈ അടുത്ത കാലത്ത് എന്തെങ്കിലും പ്രശ്നം നിങ്ങളുണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ഏ കൊട്ടേഷനോ കൂലിത്തല്ലോ അങ്ങനെ എന്തെങ്കിലും? ഏ ആ അടിയുണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അത് കൊട്ടേഷനൊന്നും അല്ല. പിന്നെ എന്തായാലും അഭിലാഷുമായിട്ടുള്ള അടിയാണ് നമ്മുടെ ഇവനിങ്ങനെ ഓർക്കുന്നത്. എന്തായാലും വിക്രം ഇതെല്ലാവരുടെയും മുന്നിൽ വെച്ചങ്ങ് പറ. വിക്രത്തെ സംശയിക്കുന്നത് പോലെ അഭിലാഷിനെയും സംശയിക്കണമെന്ന് നമുക്ക് വാദിക്കാലോ. വേണ്ട. അപ്പം വായി ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് അത് പറയുമ്പോൾ രാധയുടെ പേര് കൂടി അതിലേക്ക് വലിച്ചിഴക്കേണ്ടി വരും എന്ന് വിക്രം പറഞ്ഞു. എന്തിനാ എന്നെയും എന്നെയും അവളെയും ചേർത്ത് അനാവശ്യ കഥകൾ ഉണ്ടാക്കാനായിട്ടല്ലേ അത് ഉപകരിക്കുകയുള്ളൂ. വെറുതെ എന്തിനാണ് അനാവശ്യമായൊരു കഥ ഞാൻ കാരണം അവളുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്, അതിനു വേണ്ടിയിട്ടാ. എന്തായാലും സി ഐ അന്നേരത്തിന് പറഞ്ഞു, മതി മതി മതി, വന്ന് കയറിക്കേ, വന്ന് കയറ. അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കെ വിക്രം പോലീസ് ജീപ്പിലേക്ക് കയറുകയാണ്. ശ്രീകാന്ത് സന്തോഷത്തോടു കൂടി വണ്ടിയെടുത്ത് പോവാ. വിക്രത്തെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രാധ ദേഷ്യത്തോടു കൂടി വേദയോട്, തൃപ്തിയായല്ലോ നിനക്ക് അല്ലേ, തൃപ്തിയായല്ലോ? നന്ദിനിയെടുത്തി പറഞ്ഞ് ഞാൻ അറിഞ്ഞു വിക്രത്തെ ഇങ്ങോട്ടേക്ക് നിർബന്ധിച്ചു കൊണ്ടുവന്നത് നീയാണ് എന്ന്. നീ കാരണം ഉണ്ടായത്, നീ ഒരൊറ്റ ഒരുത്തി ഇതിനൊക്കെ കാരണം. എന്താടി നിനക്കൊന്നും പറയാനില്ലേ? ഉണ്ട്, പക്ഷെ ഇപ്പം ഞാൻ പറയുന്നില്ല. നല്ലൊരു ചെക്കനുമായിട്ട് നിന്റെ കല്യാണം നടക്കുന്ന ദിവസം വിക്രവും ഞാനും നിനക്കുള്ള സമ്മാനമായിട്ട് കല്യാണം കൂടാൻ വരും. അപ്പോൾ ഞാൻ പറയാം, അതുവരെ നീ ഒന്ന് ക്ഷമിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ അങ്ങ് പോവാ. എന്തായാലും നമ്മുടെ രാധയുടെ വാ അടപ്പിച്ച ഒരു മറുപടിയായിരുന്നു അത്. രാധ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം നമ്മുടെ വിനായകൻ ഓടി വരികയാണ് കേട്ടോ. ഓടി വന്ന് ബ്രേക്കില്ലാതെ തിണ്ണയിലേക്ക് അങ്ങോട്ട് വീഴാൻ തുടങ്ങുകയാണ്. നന്ദിനി പിടിച്ചു നിർത്തി. വിശ്വമുണ്ട്, ശ്രീജയ് അവിടെ പരിസരത്ത് തന്നെയുണ്ട്. നിങ്ങളിത് എന്താ ഈ കിതച്ചോണ്ട് ഓടുന്നത്? എന്താ നിങ്ങളിത് എന്ത് ഭണ്ഡാരം അടങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓടുന്നത്? എന്തായാലും നമ്മുടെ വിശ്വത്തിന്റെ കയ്യിൽ നിന്ന് വെള്ളവും മേടിച്ചു കുടിച്ചു. ഇതെന്താടാ നിന്നെ വല്ല പേപ്പട്ടയും കടിക്കാൻ ഓടിച്ചോ? ഏ അല്ല, അച്ഛനെവിടെ? അങ്ങനെ മാഷ് ഇറങ്ങി വന്നു, അമ്മയും ഇറങ്ങി വന്നു. എന്താ പ്രശ്നം? കുടുംബത്തിന്റെ മാനം പോയി അച്ഛാ, വിക്രത്തെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അതിപ്പോ ആദ്യമൊന്നും അല്ലല്ലോ, പോലീസ് കൊണ്ടുപോകും പിന്നെ വിടൂലേ എന്ന് വിശ്വ ഇങ്ങനെ ചോദിച്ചു. ഏ ഇത് മോഷണക്കേസിലല്ലേ, ആദ്യമായിട്ടാ വിക്രമാണോ മോഷ്ടിച്ചത് എന്ന് ശ്രീജ ചോദിച്ചപ്പോ പിന്നല്ലാതെ, പോലീസ് വന്നത് സകല തെളിവോടും കൂടിയാ. കറവക്കാരൻ ചന്ദ്രനല്ലേ ദൃക്സാക്ഷി. കമലയാണെങ്കിൽ ചങ്കത്ത് കൈയും വെച്ച് കരയാണ്.
പോലീസ് ജീപ്പിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അവൻ്റെ കരണക്കുട്ടി നോക്കി രണ്ടെണ്ണം കൊടുത്തു. പിന്നെ മുട്ടുകാല് കയറ്റി. ഓ, ഈ അടിവയറ്റത്തിനൊരു താങ്ങ് എന്നൊക്കെ പറഞ്ഞ് വിക്രം കമലയാണെ പൊട്ടിക്കരയാ. അതോടെ ജീപ്പിൻ്റെ ഉള്ളിൽ പോയി വീണത്രേ. അപ്പോഴേക്കും വിശ്വം ചോദിച്ചു, നീ കണ്ടോ? ഇല്ല. പിന്നെ നീ കണ്ട മാതിരി പറയുന്നതോ? ഏ, ദൃക്സാക്ഷി വിവരണമൊന്നും വേണ്ട. അല്ല, പോലീസ് അടിച്ചു എന്ന് വിനായകൻ പറഞ്ഞപ്പം, ആ കള്ളന്മാരെയും കൊലപാതകളെയൊക്കെ പോലീസ് തല്ലും, അത് സ്വാഭാവികമല്ലേ? അപ്പൊ മാഷേ, അവനത് ചെയ്യില്ലെന്ന് നിനക്കായിരുന്നല്ലോ ഉറപ്പ്, എന്തായി ഇപ്പൊ? ഇക്കാര്യത്തില് ജാമ്യം എടുക്കാനുണ്ടാകും. ആ ആ താലി കെട്ടി അവൻ താലി കെട്ടിയവളും പിന്നെ ശ്രീകാര്യം ശ്രീനിവാസനും ഒക്കെ. പക്ഷെ രണ്ടിനെ അടിച്ചതിനകത്ത് കയറ്റിയേക്കരുത്, പറഞ്ഞില്ലാന്ന് വേണ്ട, ഇങ്ങോട്ടേക്ക് കയറ്റിയേക്കരുത് രണ്ടിനെ എന്ന് പറഞ്ഞുകൊണ്ട് മാഷങ്ങ് പോയി. കമല കരഞ്ഞുകൊണ്ട് ഓടുകയാണ്. അല്ല, നിങ്ങളുടെ മുഖത്തെന്താ ഇത്ര സന്തോഷം എന്ന് വിനായകൻ. അനിയനെ അറസ്റ്റ് ചെയ്തപ്പോൾ നിങ്ങളുടെ മുഖത്ത് സന്തോഷമാണല്ലോ എന്ന് നന്ദിനി പറഞ്ഞപ്പോഴേക്കും, സന്തോഷമോ? ചിലപ്പോൾ ജാള്യതയായിരിക്കും, സന്തോഷമൊന്നുമില്ല. എന്തിനു സന്തോഷിക്കണം, കുടുംബത്തിലൊരാളല്ലേ അവനും, അല്ലേ വിശ്വേട്ടാ? ആ പിന്നെ നിങ്ങളുടെ ജാള്യത, ഒന്ന് പോടാ അവിടെ നിന്ന് എന്ന് പറഞ്ഞ് വിശ്വം അങ്ങ് പോയി. നന്ദിനിക്കാണെങ്കിൽ വിനായകനൊരു സംശയം. നന്ദിനിയുടെ നോട്ടം കണ്ടിട്ട് പെട്ടെന്ന് തന്നെ നന്ദിനിയുടെ മുന്നിൽ നിന്ന് വിനായകൻ എസ്കേപ്പ് ആയിട്ടോ. ഹാ, ഏതായാലും അവളുടെ ശല്യം തീർന്നു കിട്ടിയല്ലോ, സമാധാനം. എന്തായാലും നമ്മുടെ വേദ ശ്രീകാര്യം ശ്രീനിവാസനെ കാണാനായിട്ട് വരികയാണ്. അപ്പോൾ ഇന്നത്തോടെ ഈ ഇന്നത്തെ എപ്പിസോഡ് സോറി അപ്പോൾ ഇതോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again. Thank you.